പന്ന കഴിവേറി മോളെ, ഞാൻ പറയുന്ന കേട്ട് എന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കൊന്ന് ഞാൻ കെട്ടിത്തൂക്കും. ഒരു കഴിവേറി മക്കളും എന്നോട് ചോദിക്കാൻ വരത്തില്ല കേട്ടോടി നായിൻ്റെ മോളെ. അലറാതടി, മിണ്ടരുത് നീ. നീ വെറും ഒരു പെണ്ണാ, പെണ്ണാണിന് മുകളിലല്ല താഴെയാ നിൽക്കേണ്ടത്. എൻ്റെ ഇവിടുത്തെ അടിമയാ നീ. ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കെട്ടി തൂക്കും നായിൻ്റെ മോളെ നിന്നെ ഞാൻ.
അളിയാ, അളിയോ, സത്യേ, സത്യേ.
എന്താടാ നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? പിന്നെ എന്തുണ്ടാക്കാനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്?
അളിയാ, അവളെ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കാറില്ല, അവളാണെങ്കിൽ തിരിച്ച് വിളിക്കുന്നതുമില്ല. കുറച്ചാളായില്ലേ കണ്ടിട്ട്. ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാ. ഞാൻ കണ്ടിട്ടങ്ങ് പോയിക്കോളാം പെട്ടെന്ന്.
ഒരുത്തേയും കാണുന്നില്ല. ഇത് എൻ്റെ വീടാ, അവളെൻ്റെ ഭാര്യ. അവൾ ആരെ കാണണം കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. കെട്ടിച്ചു വിട്ടല്ലേ, കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ പോറ്റാനും എനിക്കറിയാം. നീ നിൻ്റെ വീട്ടിലെ കാര്യം നോക്കി ചെല്ല്, പോ.
അളിയാ, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് പോയിക്കോളാം.
നിൻ്റെ അടുത്തല്ലേ പറഞ്ഞാൽ പറ്റത്തില്ലെന്ന്? പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്.
അളിയാ, അങ്ങനല്ല, ഞാൻ പെട്ടെന്ന് കണ്ടിട്ടങ്ങ് പോയിക്കോളാം.
പന്ന നായിൻ്റെ മോനെ, നിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇറങ്ങിപ്പോടാ. ഡേ, ആ നായോട് പറഞ്ഞേക്കണം ഇനി ഇവിടെ വന്നേക്കരുന്ന്. നിന്റെ എല്ലാം ഞാനാ, ഞാനാ നിന്റെ. പറഞ്ഞ മനസ്സിലായില്ല? ഇനി അവ ഇവിടെ വന്നാ അതിൻ്റെ ബാക്കി അനുഭവിക്കാൻ പോകുന്ന നീയാ. നീ ഇങ്ങനെ കരയുമ്പോ ഉണ്ടല്ലോ നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിങ്ങനെ നിന്നെ വേദനിപ്പിക്കുന്നുണ്ടല്ലോ, ഒരു വല്ലാത്ത സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. എന്തുവാടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? മനുഷ്യന് വായി വെച്ച് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ നിനക്ക് അറിയാവോ? പട്ടി പോലും കഴിക്കാത്തൊരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്റെ കഷ്ടം, എന്നാണോ നിന്നെ ഇങ്ങനെ കെട്ടിയെടുക്കാൻ തോന്നിയത്? ഛേ!
ചേട്ടാ, എനിക്ക് ഇനിയും സഹിക്കാൻ വയ്യ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കേട്ടാ. അയാൾ എന്നെ ഉപദ്രവിച്ച് കൊല്ലു ഏട്ടാ. അതിനു മുന്നേ എന്നെ ഇവിടെ നിന്ന് ഒന്ന് രക്ഷിച്ച് കൊണ്ടുപോ ചേട്ടാ.
മോൾക്ക് ഇവിടുത്തെ അവസ്ഥ അറിയാമല്ലോ. പിന്നെ അവനിച്ചിരി ദേഷ്യം ഉണ്ടെങ്കിൽ അവൻ നിന്നെ നന്നായിട്ടല്ലേ നോക്കുന്നത്. പിന്നെ കുടുംബജീവിതം ആകുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ കാണും. മോൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം നിൽക്കാം അവിടെ.
ചേട്ടാ, എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ ചേട്ടനെ വിളിച്ചത്. ഇനിയും ചേട്ടന്റെ തീരുമാനം ഇതാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
അവൾക്കവിടെ തീരെ പറ്റുന്നില്ലേ?
അവൾക്ക് അവിടെ തീരെ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാനാ, ഇവിടുത്തെ സാഹചര്യം അറിയാലോ. ഈ കല്യാണം എങ്ങനെ നടത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവളിവിടെ വന്നു ചെന്നാലും അടുത്തുള്ള ആളുകൾ എന്താ പറയുന്നത്?
നീ അവനില്ലാത്ത സമയത്ത് അവിടെ പോയി കാര്യങ്ങൾ തിരക്കിയിട്ട് വാ.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. എന്തായാലും ഞാൻ നാളെ തന്നെ ഒന്ന് പോയി വരാം.
ഏ ഏഴുമല പൂഞ്ചോല അവനിക്കിന്ന് മണിമാല. ദേ റൂമിലോട്ട് വാ.
ഏട്ടാ, എനിക്കിന്ന് പീരീഡ്സ് ആയിട്ടിരിക്കുവാ.
എനിക്കാന്ന് പറയണ്ട, ഞാൻ എപ്പ വിളിക്കുന്ന അപ്പം നീ വന്നിരിക്കണം. ഞാൻ എന്ത് പറയുന്നോ അത് നീ എനിക്ക് ചെയ്തിരിക്കണം. മര്യാദയ്ക്ക് വാടി, വാ വാ വാ.
ഏട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എനിക്ക് തീരെ വയ്യ, എൻ്റെ ശരീരം മൊത്തം വേദനയാ. എനിക്ക് ഇന്നാ പീരീഡ്സ് ആയത്. അതിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട് ഏട്ടാ. എന്നെ ഒന്ന് മനസ്സിലാക്കേട്ടാ.
നിർത്തടി. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് നിന്നോണെന്ന്? എൻ്റെ ഇഷ്ടത്തിന് നിൽക്കാൻ വേണ്ടിയാ നിന്നെ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. പറഞ്ഞിട്ടില്ല? വാടി, പറയുന്ന കേട്ടില്ലേ?
വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ, വേണ്ട, പ്ലീസ്, വേണ്ട വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ, ഏട്ടാ, വേണ്ട ഏട്ടാ.
വാടി, വരാനാ പറഞ്ഞത്. പറയുന്ന കേക്കടി, വാടി ഇങ്ങോട്ട്. വരാനാ പറഞ്ഞത്. വാ, വാടി, കേറ് കേറ്.
മോളെ സന്ധ്യേ, സന്ധ്യേ.
മോളെ, മുഖത്തെന്താ ഈ പാടുകളൊക്കെ?
ചേട്ടാ.
മോളെ, നീ എന്തെങ്കിലും ഒന്ന് പറ. ഞാൻ എന്താ ഈ കാണുന്നത്? മോള് കരയണ്ട, മോള് നീ തനിച്ചല്ല. എൻ്റെ കുഞ്ഞിനോട് ഞാനുണ്ട്. ഇനി.
ഡേ ഏ റൂമിലേക്ക് വാ.
ഞാൻ വരില്ല.
ഏ ഞാൻ മര്യാദയ്ക്ക് വിളിക്കാ. ഇന്നലത്തെ ഓർമ്മയുണ്ടല്ലോ നിനക്ക്?
ഇന്നലത്തെ മാത്രമല്ല, അതിനു മുന്നേ ഉള്ളത് ഓർമ്മയുണ്ട്.
എന്താടി ഒരു മാറ്റം? നിന്നെ എങ്ങനെ മര്യാദ എടുപ്പിക്കണമെന്ന് എനിക്കറിയാട്ടാ. നീയോ നിന്റെ അടുത്തോടെ വരല്ലേ പറഞ്ഞത്? ഇറങ്ങിപ്പോണമായ.
പുറത്ത് പോകാൻ തന്നെയാണ് വന്നത് അവളെയും കൊണ്ട്. ഇനി നിനക്ക് വേദനിപ്പിച്ച് രസിക്കാൻ അവളെ ഇവിടെ നിർത്തുമെന്ന് നീ വിചാരിക്കരുത്.
അത് പറഞ്ഞ നീ ആരടാ?
ഞാൻ അവിടെ ആങ്ങളെ, അവളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോത്തോളൂ. എടാ, പലതും അറിഞ്ഞിട്ട് അവളെ ഞാൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാത്തത് അവളിവിടെ സന്തോഷത്തോടെ കഴിയുമെന്ന് കരുതിയിട്ടാ. പക്ഷെ അവളെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിന്റെ പേക്കൂത്ത് കാണിക്കുവന്ന്. നീ ആണാ, നീ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പെണ്ണുങ്ങടുത്തല്ല കാണിക്കണ്ടേ, നീ എന്നെ തല്ല്. നിന്നെക്കാട്ടി വലിയ തെമ്മാടിത്തരം കാണിച്ച് നടന്നിട്ടുള്ളവനാ ഞാൻ. ഡാ
ചേട്ടാ, അവനുള്ളത് ഞാൻ കൊടുത്തോളാം.
വേണ്ട വേണ്ട, ആ നീ വേണ്ടെന്ന് പറയുന്നത് നിർത്തടി. നീ ആ ആ ആ ആ.
മതി മോളെ, ഇവനെ പോലെയുള്ളവന്മാരെയൊക്കെ തല്ലിക്കൊന്ന് നമ്മുടെ ജീവിതം എന്തിനാ കളയുന്നത്? ഇവനൊക്കെ കിട്ടിക്കോളൂ. മോള് വാ.
ഓരോ പെൺകുട്ടികളെയും വിവാഹം കഴിച്ചയക്കുമ്പോൾ പെൺവീട്ടുകാർ വിചാരിക്കുന്നത് തൻ്റെ മകൾ ചെന്ന് കയറുന്ന വീട് നല്ലതായിരിക്കും, അവിടുത്തെ വീട്ടുകാർ നല്ല രീതിയിൽ തൻ്റെ മകളെ നോക്കുമെന്നായിരിക്കും. അതിനുവേണ്ടി ഒരുപാടധികം പണവും സ്വർണവും വാഹനങ്ങളും കൊടുക്കും. എന്നാൽ വലതുകാൽ വെച്ച് കയറുന്ന വീട് ആ പെൺകുട്ടികൾക്ക് ഒരുപക്ഷെ നല്ലതായിരിക്കില്ല നൽകുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒരുപക്ഷെ അവരുടെ ജീവൻ പോലും പൊലിയാനുള്ള സാഹചര്യങ്ങളായിരിക്കാം ആ വീട്ടിൽ നിലനിൽക്കുക. ചില പെൺകുട്ടികൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകും. തങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി തൻ്റെ വീട്ടുകാർ പോലും ഇല്ല എന്നുള്ള അവസ്ഥയിൽ ചില കുട്ടികൾ സ്വയം തൻ്റെ ജീവൻ ഒടുക്കും. എന്നാൽ ഒരു പെൺകുട്ടികൾക്കും ആ ഒരവസ്ഥ ഇനി വരാതിരിക്കട്ടെ. വീട്ടുകാരും സുഹൃത്തുക്കളും ഒപ്പം നിൽക്കട്ടെ.